ഏഷ്യാനെറ്റ് മുതലാളി രാജീവ് ചന്ദ്രശേഖർ ബി ജെ പി പ്രസിഡന്റായി വരുമ്പോൾ നമ്മൾ ചിലത് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം വളരെ ആസൂത്രിതമായ നാടകങ്ങൾ കൃത്യമായി അവതരിപ്പിക്കാനുള്ള കഴിവുള്ള ഒരാളാണ്. അങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിന് നമുക്ക് അത്രമേൽ പരിചിതമല്ല അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം എന്നുള്ളത് നമുക്കറിയാലോ. കാരണം അദ്ദേഹം കേരളത്തിലല്ല പ്രവർത്തിച്ചിട്ടുള്ളത് എന്നുകൊണ്ട് തന്നെ രാഷ്ട്രീയം അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തന മണ്ഡലമായിരുന്നില്ല. രാഷ്ട്രീയം പൈസ കൊടുത്ത് വാങ്ങിക്കുകയായിരുന്നു അദ്ദേഹം. ഏഷ്യാനെറ്റിനെ വാങ്ങിച്ച പോലെ തന്നെ ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് സ്ഥാനവും അങ്ങനെ തന്നെയായിരിക്കും. നമുക്ക് അദ്ദേഹത്തിന് ഒരു പരിചയം വരുന്നത് കളമശ്ശേരിയിൽ ഒരു വർഷം മുമ്പ് സ്ഫോടനം നടക്കുന്ന സംഭവം ഉണ്ടാവുമ്പോൾ അദ്ദേഹം ഹമാസുമായി ബന്ധപ്പെട്ട് പിണറായി വിജയന്റെ കെയർ ഓഫിലാണ് ആ സ്ഫോടനം നടന്നത് എന്ന നിലയ്ക്ക് ധ്വനിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്. നികേഷ് കുമാറാണ്, കേരളത്തിലെ ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകൻ. അത് ആ സമയത്ത് പരിചയപ്പെടുത്തിയതാണ്. ആ സ്ഫോടനം ഉണ്ടായ സമയത്ത് വരുമ്പോൾ നമുക്കതൊന്ന് കാണാം.
രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ചിടത്തോളം എന്താ കേരളത്തിൽ ആവശ്യം? ആരാണ് രാജീവ് ചന്ദ്രശേഖർ? രാജീവ് ചന്ദ്രശേഖർ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ എം എൽ എമാർക്ക് കാശ് കൊടുത്തു. ഒരു രാഷ്ട്രീയ പാർട്ടിയും അദ്ദേഹത്തെ സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ജനതാദൾ എസോ കോൺഗ്രസോ ബി ജെ പിയോ അന്ന് അദ്ദേഹത്തിന് ഒരു രാജ്യസഭാംഗത്വം കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ആ ഘട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖർ എന്ത് ചെയ്തു? ആ, അദ്ദേഹത്തിന്റെ പണം അദ്ദേഹത്തിന്റെ പണം എന്ന് പറയുന്നത് ബി പി എൽ എന്ന കമ്പനിയുടെ മുതലാളിയുടെ മകളെ കല്യാണം കഴിച്ച് അദ്ദേഹം സമാഹരിച്ച പണം അദ്ദേഹം കുറേ എം എൽ എമാർക്ക് കൊടുക്കുകയും ആ എം എൽ എമാരുടെ വോട്ട് വാങ്ങി അദ്ദേഹം രാജ്യസഭയിലേക്ക് പോയി. എന്നിട്ടും ബി ജെ പി കുറേ കാലം അദ്ദേഹത്തെ പടിക്ക് പുറത്ത് നിർത്തി. ആ പടിക്ക് പുറത്ത് നിർത്തിയ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം സ്ട്രഗിൾ ചെയ്തിട്ടാണ് പിന്നീട് ബി ജെ പിയിലേക്ക് വരുന്നത്. പിന്നെ ബി ജെ പിയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ വളരെ കാലം എടുത്തു എന്നുള്ളതാണ്. ദാ ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം. ഇനി എന്താ അദ്ദേഹത്തിന് വേണ്ടത്? ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ് വേണ്ടത്. ആ കോൺസ്റ്റിറ്റ്യുവൻസി അദ്ദേഹം കാണുന്നത് തിരുവനന്തപുരത്താണ് എന്നുള്ളതാണ്. ഇവിടെ അല്പം കേറ്റി പറയാൻ എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ തയ്യാറായി എന്ന് ചോദിച്ചാൽ അതിനും ഒരു സാഹചര്യമുണ്ട്. നോക്കൂ, വി മുരളീധരനെയും ആ, കെ സുരേന്ദ്രനെയും നമ്മൾ സീ- സീനിൽ കാണുന്നില്ല. ആ, കളമശ്ശേരി ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് അവിടെ കെ സുധാ കുര്യ സുരേന്ദ്രൻ വന്നിട്ടില്ല, വി മുരളീധരൻ വന്നിട്ടില്ല. അപ്പോൾ ആഭ്യന്തരമന്ത്രി നേരിട്ട് വിളിച്ചു പറഞ്ഞ് ആര് വരുന്നു? ആ, രാജീവ് ചന്ദ്രശേഖരൻ ആ, സീനിലേക്ക് വരുന്നു.
രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ വരുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങളാണ് കേരളത്തിൽ സംഭവിച്ചത്. ഒന്ന്, എസ് യു സി നേതൃത്വത്തിലുള്ള സമരം. ആ സമരത്തിന്റെ ഒരു പശ്ചാത്തലം നിങ്ങൾ ഓർത്തു നോക്കുക. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന സംസ്ഥാനത്ത് പ്രകോപനമില്ലാതെ അതിഗംഭീരമായ ഒരു സമരം, ഏറ്റവും വലിയ പ്രക്ഷോഭം. എന്നാൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ചിട്ടുള്ള ആശാപ്രവർത്തകർക്ക് കേന്ദ്രം നൽകുന്ന ഇൻസെന്റീവ് കൂടുതൽ വേണ്ട എന്നുള്ള അഭ്യർത്ഥന, ഞങ്ങൾക്ക് കേരളം നൽകിയാൽ മതി എന്ന് പറയുന്നത് ഇതൊരിക്കലും കൂടിച്ചേരാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബഹുമാനപ്പെട്ട ശശി തരൂരിനെ തടയുന്നൊരു സംഭവം തീരദേശ മേഖലയിലുണ്ടായി. നമുക്കറിയാം, അവിടെ അദ്ദേഹത്തെ തടഞ്ഞത് എസ് യു സി പോലുള്ള സംഘടനകളാണ്. കാരണം അവരൊന്നും ചെയ്തു തന്നില്ല എന്നുള്ള ഒരു ആരോപണം ഉയർത്തുകയും അദ്ദേഹത്തെ തടയുകയും.
അപ്പോൾ എവിടെ നിന്നാണ് ഈ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എന്നുള്ളത് നമുക്കറിയാം. സമരത്തിന് മുമ്പിൽ ഏഷ്യാനെറ്റ് ചെയ്യുന്ന വാർത്തകൾ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. സത്യം പറയാൻ അവർ തുനിയുന്നില്ല. കോൺഗ്രസ് ഭരണകാലത്ത് തൊള്ളായിരം രൂപ ആയിരം രൂപയാക്കി വർദ്ധിപ്പിച്ചത് നൽകാൻ കഴിയാതെ പോയ കോൺഗ്രസ്സുകാരുടെ കാലത്തുനിന്ന് ഇപ്പോൾ ഏഴായിരം രൂപ അത് മാത്രമായിട്ട് നൽകുമ്പോൾ പതിമൂന്ന് അഞ്ഞൂറ് പന്ത്രണ്ട് പതിനൊന്ന് വരെ ലഭിക്കുമ്പോൾ അതൊന്നും പറയാതെ ഈ ഏഴായിരം രൂപ മാത്രമേ ഉള്ളൂ എന്നുള്ള നിലയ്ക്കുള്ള വാർത്തകളെ കൊണ്ട് മൂടാനും അവർക്ക് അനുകൂലമായ ഒരു മണ്ണൊരുക്കാനും കേരളത്തിലൊരു കലാപകലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കാനും ശ്രമിച്ചത് അത് ഇദ്ദേഹത്തിന്റെ വരവറിയിക്കാൻ വേണ്ടി മാത്രമാണ്. സിന്ധു സൂര്യകുമാറിന് ഒരു വടിയെടുത്തൊരു അടി കൊടുത്തതും അതിൻ്റെ ഒരു കാരണമാണ്. കാരണം ഞാൻ പറയുന്നത് കേട്ട് മാത്രമാണ് ഇനി മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതാണ്. അഭിമാനമുള്ള മാധ്യമപ്രവർത്തകർ പുറത്തു പോയി എന്ന് വെച്ചാലും പഴയ പോലെ അപമാനം സഹിച്ചു നിൽക്കുന്നവർ, കോഴിക്കാലും കുപ്പിയാണല്ലോ പ്രശ്നം, അവരുണ്ടാവും. അവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.